ഷോപ്പിലെത്തിയിട്ടുണ്ട്. നേരെ കയറാൻ, മുടി വെട്ടാ പോരാ. മുടി വെട്ടി ഇറങ്ങിട്ടോ. ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ കുറച്ചായിട്ട് മുടി ഇങ്ങനെ വെട്ടണം. നമ്മൾ മുടി വെട്ടാൻ, ഞാൻ പറയട്ടെ, സത്യം പറഞ്ഞാൽ അരമണിക്കൂർ വെറുതെ ചുമ്മാ പോയിരുന്ന് കൊടുക്കണത് ഭയങ്കര ചടപ്പാണ്. അതുകൊണ്ട് തന്നെ മടിയാണ് കേട്ടോ. എന്തായാലും ഫൈനലി മുടി വെട്ടി വന്നു, നേരെ കുളിച്ച് വീണ്ടും ഡ്യൂട്ടി. അശ്വിനുണ്ട് ഗൈസ്. ഏതായാലും നമ്മൾ സിറ്റിയിലാട്ടോ, ഗ്രാൻഡ് മലബാർ. രാവിലെ തന്നെ നമ്മൾ നമുക്ക് ഇൻവെൻട്രി ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ വന്നാണ് കേട്ടോ. മോർണിംഗ് നോക്കി ഒരാളില്ലേ ആറ് മണിക്ക്. നമ്മൾ നൈറ്റ് ആയിരുന്നു ഡ്യൂട്ടി, ഇൻവെൻട്രി ആയിരുന്നു, സ്റ്റോക്ക് ടേക്ക് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ റൂമിലേക്കാണ്. ഇപ്പോൾ സിറ്റിയിൽ വന്നിട്ട് ചെറിയെങ്കിലും ഷോട്ട് എടുത്തില്ലെങ്കിൽ മോശമല്ലേ, അപ്പോൾ എടുത്താട്ടോ. ബാക്കി കാണുന്ന ഗ്രാൻഡിൽ വന്നതാണ്. മാലിയാണ് കേട്ടോ, ഇത് മാലിയയിലാണ്. മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഗ്രാൻഡ് കയറിയിട്ടില്ല എന്ന് മാത്രം. പിറ്റേ ദിവസം കേട്ടോ, അന്ന് നമ്മൾ നൈറ്റ് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ നേരെ ചെന്ന് ഉറങ്ങി. പിന്നെ ഈവനിങ് ആയപ്പോൾ, നൈറ്റ് ആയപ്പോൾ നമുക്ക് ഒരു കുറച്ചും കൂടി ഡ്യൂട്ടി ഉണ്ടായി. നമ്മളതിന് പോയി നേരെ വന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇൻവെൻട്രിക്ക് പോയി കഴിഞ്ഞ് വന്നാൽ നേരെ ഉറങ്ങാന്നുള്ളതാണ്. കാരണം അന്ന് നമ്മൾ നൈറ്റ് ഉറക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ വന്ന് ഉറങ്ങി. വേറെ പ്രത്യേകിച്ചൊന്നും പരിപാടി ഉണ്ടായില്ല. അപ്പോൾ വേറെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന മോർണിംഗില്ലേ, മാലിയെന്ന് ഷൂട്ട് ചെയ്യുന്ന സമയം, അപ്പോൾ തന്നെ അത്യാവശ്യം ഉറക്കം പോയി. ജസ്റ്റ് ഒന്ന് എടുത്തതാണ് വീഡിയോ, എടുക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം കേട്ടോ. അതിൽ പിറ്റേ ദിവസമാണ് നമ്മൾ വന്ന അന്ന് മുതൽ സാധനം ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നോർമൽ ജിമ്മിലൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. എന്താ ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. സംഭവം വന്ന സമയത്തൊന്നും എനിക്കിതിൻ്റെ വർക്കിംഗ് ഒന്നും അറിയില്ല, നമ്മൾ യൂസ് ചെയ്യാത്തതാണല്ലേ. പിന്നെയാണത് മനസ്സിലായത് ഇത് ഇങ്ങനെയാണ് യൂസ് ചെയ്യാന്ന്. പിന്നെ നമ്മൾ നൈറ്റൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ചിലപ്പോൾ വന്ന് ചെയ്യും. സംഭവം രസമാണ്, നല്ലതാണ് കേട്ടോ. കാരണം നമ്മളൊരു തടി അനങ്ങാണ്ട് തിന്നാ വണ്ടി കയറുക വന്ന് കെടുക്കുക, ആ പരിപാടി തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ചെങ്കിലും നമ്മളിതിമേ ചെയ്യുന്നത് നല്ലതാണ്, കാരണം ആരോഗ്യത്തിന് ബെറ്ററാണ്. അപ്പോൾ ഈ ഒരു സാധനം തന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു കേട്ടോ. സംഭവം ഇത് നോർമൽ സംഭവം കംപ്ലൈൻറ്റ് വന്ന സാധനമാണ്. നമുക്കിവിടെ നമ്മൾ നിൽക്കുന്ന അക്കോമഡേഷനിലുള്ള സാധനമാണ്. വേണ്ടവർക്ക് ഒന്ന് യൂസ് ചെയ്യുക, തടിയൊക്കെ ഒന്ന് സെറ്റാക്കുക. വെറും തീറ്റി വണ്ടി കയറുക, നേരെ റൂം വന്ന് കിടന്നുറങ്ങുക, ഇതല്ലാണ്ട് വേറെ പരിപാടിയൊന്നും ഇല്ല. എനിക്കൊന്ന് പ്രവാസികൾക്ക് കൂടുതലും അസുഖവും പ്രമേഹവും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് പലർക്കും കേട്ടോ. എക്സസൈസ് ചെയ്യാം മാക്സിമം. ഒരു സംഭവം കണ്ടപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ പ്രവാസികൾക്ക് കൂടുതൽ പേര് അറ്റാക്ക് വന്ന് മരിക്കുന്നത് പല ന്യൂസുകളും കാണുന്നത്. ഇപ്പോൾ പ്രവാസികൾ കൂടുതലും അസുഖം വരുന്ന എനിക്ക് തോന്നുന്നു കൂടുതൽ ടെൻഷനും ഒരുപാട് ടെൻഷനും ഉറക്കമില്ലായ്മയും ഒക്കെ എനിക്ക് തോന്നുന്നു കാരണമാണെന്ന്. പിന്നെ കുറേ നമ്മൾ, ഞാൻ പറയട്ടെ, ഫുഡ് കഴിക്കുക, നേരെ പോയി റൂമിൽ പോയി മറിയുക, ഉറങ്ങുക. പിറ്റേന്ന് രാവിലെ നമ്മൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം വൈകി, ഒരു നേരം നീക്കാൻ നേരം വൈകുന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് പോകാൻ അല്ലെങ്കിൽ ബസ് വരാനൊരു അഞ്ച് മിനിറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ വേഗം ചാടി നീച്ച് പെട്ടെന്ന് ഇടി പിടിച്ചിട്ട് കഴിച്ചു പോകും. അപ്പോൾ ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് നമ്മളെ ബോഡിക്ക് കേട്ടോ. കാരണം പെട്ടെന്ന് നീച്ച് ബോഡിനെ നമ്മൾ എന്താ പറയുക, സയൻസ് പ്രകാരം പറഞ്ഞെന്താ, നമ്മൾ ആക്കം പോലെ നീച്ച് ഒന്ന് കയ്യും കാലൊക്കെ നീർത്തി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് അങ്ങനെയൊക്കെയാണ് പറയുന്നത് നീക്കാൻ വേണ്ടി. പക്ഷേ ഞാൻ എൻ്റെ കാര്യം തന്നെ പറയട്ടെ, നമ്മൾ പെട്ടെന്ന് നീക്കുന്നു, നേരെ മണ്ടുന്ന് ബാത്റൂം പോകുന്നു. കാരണം അടുത്ത ആൾ വരുമ്പോഴത്തേന് ബാത്റൂം ഒഴിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കും നേരം പോകും അവനക്ക് നേരം പോകും. എന്നിട്ട് കുളിച്ച് വന്ന് ചായ കുടിച്ചിട്ടാണ് ചായ കുടിച്ച് നേരെ ഡ്യൂട്ടിക്ക് പോകുന്നത്. ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ പലർക്കും അസുഖം വരുന്ന പല പ്രശ്നങ്ങൾ വരുന്ന ഇതുകൊണ്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കൊരു അതൊരു പറയണം തോന്നിട്ടോ, കാരണം ഒരുപാട് അങ്ങനെ ഒരുപാട് ന്യൂസുകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഫ്ലാറ്റിൻ്റെ സൈഡ് ഭാഗമാണേ, നമുക്കിപ്പോൾ നമുക്ക് ഒഴിവുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ മൊത്തം പ്രാവുകളുണ്ട്. ആ ഫ്ലാറ്റിന് ഫാനൊക്കെ ഇപ്പോൾ നാട്ടിൽ കാണുന്ന നാടൻ പ്രാവും സംഭവമൊക്കെ ഉണ്ട്. ഒരുപാട് കാണട്ടെ പലപ്പോഴായിട്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ചൂടിൻ്റെ എക്സ്ട്രീം ലെവലാണ്. ഇപ്പോൾ കഴിഞ്ഞു പോയി എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ചില ദിവസങ്ങൾ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത സാധനമാണ്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ റീസണ് പുറത്ത് കണ്ട് അനങ്ങാൻ വയ്യ. ഇവിടെ തന്നെ നല്ലോണം ചൂടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ താങ്ങൂല. എൻ്റെ ഈ ഒരു ഫോണ് ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു ഫോണ് അമ്മാതിരി ഹീറ്റാണ്. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് യൂസ് ചെയ്താൽ തന്നെ ഹീറ്റാണ്. കാരണം യൂസ് ചെയ്യണോണ്ടുള്ള ഹീറ്റല്ല, അല്ലെങ്കിൽ ഐഫോൺ കുറ്റം പറയല്ല, ഐഫോണിൻ്റെ ഹീറ്റല്ല. നമുക്ക് ഈ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ കൊണ്ട് ഫോണ് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഫോണ് അമ്മാതിരി ഹീറ്റാവുന്നു. അപ്പോൾ ഒരു പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു കാലാവസ്ഥയിൽ ക്ലൈമറ്റിൽ നമുക്ക് പറ്റൂല കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പുറത്ത് പോകാത്ത, ട്രാവലിംഗ് ഇല്ലാത്ത. കാരണം ഇവിടുന്ന് ബസ്സിൽ പോയി കയറണം എന്നുണ്ടെങ്കിൽ ഈ വെയിൽ കൊണ്ട് പോകണം. അപ്പോൾ തൽക്കാലം നിർത്തി വെച്ചാണ്. പിന്നെ കാരക്കൊക്കെ പഴിക്കുന്ന സമയമാണ്. ഇൻഷാ അള്ളാ നല്ല വിഷ്വൽസൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. കാരക്കൻ്റെ ഒക്കെ പൊട്ടിക്കുന്നതും പറിക്കുന്നതും കഴിക്കുന്നതൊക്കെ നോക്കട്ടെ. പുറത്തിറങ്ങാൻ വയ്യ ഒരിക്കലും. ഇപ്പോൾ ദുബായിലൊക്കെ നല്ല ചൂടാണ്, പക്ഷേ നമുക്കാണ് ഏറ്റവും ചൂട് എന്നുള്ളത് പൊതുവെ പറയുന്നുണ്ട്. എന്തായാലും അറിയില്ല, അമ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ ചൂട് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ നാൽപ്പത്തെട്ട് അമ്പതൊക്കെയാണ്. പക്ഷേ എക്സ്ട്രീം ചൂടാട്ടോ, താങ്ങാൻ പറ്റാത്ത ചൂടാ, രക്ഷയില്ലാത്ത ചൂടാണ്. പുറത്തേക്ക് അങ്ങോട്ട് വെയിലത്തേക്ക് ഒരിക്കലും ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ തോന്നൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ജസ്റ്റ് ചൂട് മാത്രം പറഞ്ഞാൽ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാച്ചിട്ട് ഇങ്ങോട്ട് നിന്നാണ്. നേരെ നമ്മളിനി ഫ്ലാറ്റിൽ പോവാണ്. നേരെ പോവുക, റൂമിൽ പോവുക, കുറച്ച് നേരം ഒന്ന് കെടുക്കുക, ഡ്യൂട്ടിക്ക് പോവുക, ഇതാണ് പരിപാടി. ഏതായാലും ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. നല്ല വിഷ്വൽസുമായിട്ട് നല്ല വീഡിയോസായിട്ട് അടുത്തൊരു എപ്പിസോഡ് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.